മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ലഹരിക്കെതിരെ വാക്ക് അഗൻസ്റ്റ് ഡ്രഗ് സെപ്റ്റംബർ 24-ന് പാലക്കാട് നടക്കും. ലഹരി വ്യാപനത്തിന്റെ ഹബ്ബായി കേരളം മാറുകയാണ്. ലഹരിക്കടിമപ്പെട്ട് ചികിത്സയിലിരിക്കെ ആയിരത്തോളം യുവാക്കളാണ് മരണപ്പെട്ടതെന്ന് MP vk ശ്രീകണ്ഠൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലഹരിയുടെ ഉപയോഗവും വ്യാപനവും കേരളത്തിൽ അതിവേഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. വൻ മാഫിയകളാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾക്ക് പിന്നിൽ പ്രതിയാവുന്ന വിദ്യാസമ്പന്നരായ യുവാക്കൾ ലഹരിക്കടിമപ്പെട്ടവരാണ്. കുടുംബ ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും തകർക്കുന്ന നിലയിലേക്ക് ലഹരി ഉപയോഗം വ്യാപിച്ചു. ആധുനിക രീതിയിൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും പടരുന്നത്. ഇത് അമർച്ച ചെയ്യാനായി സംസ്ഥാന കേന്ദ്ര സർക്കാരും ശക്തമായി ഇടപെടേണ്ടതുണ്ട്. 24-ന് വിക്ടോറിയ കോളേജ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന വാക്കത്തോണിൽ വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടന, കായിക സംഘടന പ്രവർത്തകർ, സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ, ജീവനക്കാർ ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തുറകളിലെ ആയിരക്കണക്കിന് പേർ പങ്കെടുക്കും. ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് ശേഷം തുടർ പ്രവർത്തികൾ ആസൂത്രണം ചെയ്യുമെന്നും MP vk ശ്രീകണ്ഠൻ പറഞ്ഞു.
ക്കാളും കടുത്ത വെല്ലുവിളിയാണ് ഈ ലഹരി ഉപയോഗം നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്നത്. വൻകിട കോർപ്പറേറ്റ് കുത്തകകളാണ് ഈ ലഹരി മരുന്നിൻ്റെ പിറകിലുള്ളത്. നമ്മുടെ രാജ്യത്ത് ലഹരി ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിലും അത്യാധുനിക രീതിയിലുള്ള ലഹരിയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. പല വിദേശ രാജ്യങ്ങളും ഇന്ത്യയെ വലിയൊരു കമ്പോളമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ലഹരിയുടെ. അതുകൊണ്ട് ഇതിൻ്റെ വിപണനവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ കേന്ദ്രവും സംസ്ഥാന സർക്കാരുമൊക്കെയാണ് കർശനമായിട്ട് നിരോധിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതും. അതൊരു ഭാഗത്ത് നടക്കുമ്പോഴും ഇതെങ്ങനെ ലഭിക്കും എന്ന് കരുതി പുതിയ തലമുറ ഇത് അന്വേഷിച്ചു പോകുന്ന ഒരവസ്ഥ ഇപ്പോൾ കേരളത്തിലുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ കോർഡിനേറ്റർമാരായ PV Rajesh, Kidar Muhammad എന്നിവരും പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.